തന്നെയുമല്ല, ഇന്ത്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏത് രാജ്യം വിഷമിച്ചാലും ബുദ്ധിമുട്ടിയാലും ശരി, അവർക്ക് സഹായം ചെയ്ത് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇന്ത്യ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്, ഈ ഭൂമിയിലെ അവകാശികളാണ് അവരും എന്ന് വിശ്വസിക്കുന്ന ഒരു രാജ്യത്തോട് ഒരു പ്രകോപനവുമില്ലാതെ ഇങ്ങോട്ട് കയറി ആക്രമിച്ചാൽ ഇവരെ വെറുതെ വിടണോ? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി ഫറോവ കുപ്പായം തച്ചുവെച്ചു, ഖലീഫ കുപ്പായം തച്ചുവെച്ച എം കെ ഫൈസിയും സി എ റൌഫും സത്താറുമൊക്കെ ഇന്ന് എവിടെ പോയി? അവരെയൊക്കെ ഇന്ന് എവിടെയാ പറഞ്ഞു വിട്ടത്? അതാർക്കാ കഴിഞ്ഞത്? ചോദിക്കട്ടെ, നരേന്ദ്രമോദിയായിരുന്നില്ല ഈ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ ആർക്ക് സാധിക്കുമായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ എതിർക്കാൻ? പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിക്കാൻ ആർക്ക് സാധിക്കുമായിരുന്നു? അസംഭവ്യമാണ്, അസാധ്യമാണ്. കാരണം നമ്മുടെ രാജ്യം ഭരിച്ചവർ ഈ രാജ്യത്തെ തീവ്രവാദത്തിന്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ച് സ്തുതിഗീതങ്ങൾ പാടുകയാണ് ചെയ്തത്. അതിന്റെ അനുഭവ സമ്പത്താണ് വഖഫിന്റെ ഇരകൾ ഇന്ന് അനുഭവിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഭേദഗതി ചെയ്തു കൊടുത്ത് ഏത് ഭൂമി വേണമെങ്കിലും ചൂണ്ടിയെടുത്തോളാനുള്ള അനുമതിയും കൊടുത്ത് അൺലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലേ? ഇല്ലേ? നമുക്ക് നമ്മുടെ രാജ്യമാണ് പ്രധാനം. ഇതുപോലെയുള്ള ഭീകരന്മാരെയും തീവ്രവാദികളെയും ഒന്നും നമുക്ക് അംഗീകരിക്കേണ്ട കാര്യമില്ല, അനുകൂലിക്കേണ്ട കാര്യമില്ല. ഇത്തരം ആളുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലും അവരുടെ കമന്റുകളാകട്ടെ, അവരുടെ പോസ്റ്റുകളാകട്ടെ, അവരുടെ വാട്സാപ്പ് മെസ്സേജുകളാകട്ടെ, വീഡിയോകളാകട്ടെ, ഇതെല്ലാം ദയവ് ചെയ്ത് എൻ ഐ എക്ക് കൈമാറാനൊരു ബാധ്യത കൂടി നമുക്കുണ്ട്. എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട് ഞാൻ എൻ ഐ എയുടെ മെയിൽ I ഡിയും അവരുടെ വാട്സാപ്പ് നമ്പറും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നമ്മുടെ രാജ്യത്തെ സേവിക്കാൻ കിട്ടുന്ന അസുലഭമായ അവസരമാണ്. കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് കുറച്ച് നാൾ കൂടി വരും തലമുറയ്ക്ക് കൂടി ഇവിടെ സന്തോഷത്തോടു കൂടി ബഹുസ്വരത അനുഭവിച്ച് ജീവിക്കാൻ കഴിയും. അതല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞതുപോലെ ഈ രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പേ ഇസ്ലാമിക രാജ്യമായി മാറും.
ഞാൻ പറയുന്നു, നിങ്ങൾ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ അത്ഭുതങ്ങൾ കേരളത്തിൽ കാണും. ആ അത്ഭുതങ്ങൾ ഞങ്ങൾ ചെയ്യും. ഈ നാട്ടിലെ ജനതയ്ക്ക് കാര്യങ്ങൾ ബോധ്യമായി തുടങ്ങിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നല്ല ബോധ്യം കൃത്യമായി തന്നെ ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെയും നരേന്ദ്രമോദിയെയും ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്ന ഇവർക്ക് ഇന്ത്യ വിരുദ്ധ ശക്തികളായ പി എഫ് ഐയെയും എസ് ഡി പി യെയും രാജ്യവിരുദ്ധ ശക്തി എന്ന് പറയാൻ പിണറായി വിജയനും വി ഡി സതീശനും
കണ്ടോ? അതുമാത്രമല്ല, പഹൽഗാമിൽ ലിംഗനിർണയം നടത്തി മുറിയനാണോ മുഴുത്തവനാണോ എന്ന് നോക്കി ഇരുപത്തിയൊൻപത് പേരെ കശാപ്പു ചെയ്തവന്മാർ തീവ്രവാദികളാണ്, മുസ്ലിം ഭീകരരാണ് എന്ന് പറയാൻ ചാനലിൽ വന്നിരിക്കുന്ന ആക്ടിവിസ്റ്റുകൾക്ക് പോലും സാധിക്കാതെ പോകുന്നെങ്കിൽ ഇവരുടെ മനസ്സ്, ഇവരുടെ താല്പര്യം എവിടെയാണെന്ന് ആലോചിച്ച് നോക്കുക.
രമേശ് ചെന്നിത്തലയ്ക്കും തന്റെ ഇടമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കുന്ന മതേതരത്വം മാത്രം പ്രസംഗിക്കുന്ന കെ സി വേണുഗോപാലിന് എസ് ഡി പി എ തീവ്രവാദ സംഘടന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ തന്റെ ഇടമുണ്ടോ? പക്ഷേ ഈ രാജ്യം ഭരിക്കുന്ന രാജ്യസ്നേഹികളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ ബി ജെ പിയെ സംഘപരിവാർ ശക്തികളെയും രാജ്യവിരുദ്ധരാണെന്നും ഫാസിസ്റ്റ് ആണെന്നും പറയാൻ നിങ്ങൾക്ക് യാതൊരു മടിയില്ല.
ചോദ്യമാണ്.
പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കുന്ന, ഈ രാജ്യത്തിന്റെ മണ്ണിൽ ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നവരെ നിങ്ങൾക്കത് വിളിക്കാൻ തന്റെ ഇടമില്ല. ഇതും ഇന്ത്യയിൽ നടക്കുന്നതാണ്. അതിന്റെ കേന്ദ്രമായി കേരളം മാറുന്നു.
തഹാവുർ ഹുസൈൻ റാണ എന്ന് പറയുന്ന ഭീകരൻ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടിട്ടില്ലേ? അവനെ ഭീകരനാണ് എന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ എത്ര മാധ്യമങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്? പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് സിദ്ദീഖാപ്പനെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടി മാധ്യമ മേലാളന്മാർ, കേരള പത്രപ്രവർത്തക യൂണിയൻ അയാളുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി പ്രോഗ്രാം നടത്തിയ, ധർണ നടത്തിയ നാടു നാടുകൂടിയാണ് നമ്മുടെ നാട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് ഈ മുറിയന്മാരാകുന്ന രാജ്യദ്രോഹികളെ കണ്ടെത്തണം. എല്ലാ മുറിയന്മാരും രാജ്യദ്രോഹികളാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ആ മുറിയന്മാരിലുള്ള രാജ്യവിരുദ്ധരെ, പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ, എസ് ഡി പി ഐയെ താലോലിച്ചു കൊണ്ടു നടക്കുന്ന ഇസ്ലാമിക രാജ്യമാക്കുന്നതിനു വേണ്ടി ഇന്ത്യക്കകത്ത് നിന്ന് പാകിസ്ഥാൻ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഈ ഭീകരരെ നമ്മൾ കണ്ടെത്തണം. ഇവിടെ നിന്ന് ചോറും തിന്നിവിടത്തെ പൗരത്വവും പേറി പാകിസ്ഥാനെ വളർത്താൻ അവരോട് കൂറുകാണിച്ച് പാകിസ്ഥാന്റെ ഫ്ലാഗ് ഈ രാജ്യത്ത് കുത്താനും ഇന്ത്യയുടെ ദേശീയ പതാകയിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് എഴുതി പറത്താനും ധൈര്യം കാണിക്കുന്ന ഒരു വിഭാഗം തീവ്രവാദികളെ നമുക്ക് നിലയ്ക്ക് നിർത്തിയേ മതിയാകൂ. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാകൂ.
നമ്മൾ വലിയ രീതിയിൽ, എനിക്ക് ഈ ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, ഹൈന്ദവ സമൂഹം വളരെയേറെ ജാഗ്രതയോട് നീങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ രാജ്യസ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ഭരണഘടനയെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം ഇവർ ഹൈജാക്ക് ചെയ്തു.
പന്ത്രണ്ട് വർഷക്കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാൽപ്പത് വർഷക്കാലം, മുപ്പത് വർഷക്കാലം ഇന്ത്യൻ ഭരണഘടന ഇവർ ഹൈജാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്.
സത്യം.
അങ്ങനെ ഈ രാജ്യത്തിന്റെ സമസ്ത മേഖലയിലും കൃത്യമായി ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ നേരിട്ട് പിടിച്ചെടുക്കാൻ കഴിയില്ല കഴിയാൻ കഴിയില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യം പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞത് വെറും വാക്കായി നിങ്ങൾ കാണണ്ട.
വെറുതും വാക്കല്ല,
എസ് ഡി പി I ചുമ്മാ പറഞ്ഞല്ല, അവർക്ക് കൃത്യമായ പ്ലാനും പദ്ധതിയും ഉണ്ടായിരുന്നു. ആ പ്ലാനിന്റെയും പദ്ധതിയുടെയും അടിസ്ഥാനത്തിൽ തന്നെ അവർ ഒന്നാമതായി നടപ്പിലാക്കിയതാണ് ഈ ഭരണഘടനയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റം.
വർക്ക് ചെയ്തുകൊണ്ടിരുന്നവര്.
നമ്മൾ പോയി ഓച്ചാനിച്ച് നിന്നോണം. എവിടെയാ? വഖഫ് ട്രിബ്യൂണൽ. ഈ രാജ്യത്തെ പ- പൗരന് എല്ലാ സിവിൽ നിയമങ്ങളും അനുസരിച്ച് അവന്റെ അവകാശം, ഞാൻ പറയാം, ലിമിറ്റേഷൻ ആക്ട് ബാധകമല്ല, കുടികിടപ്പ് അവകാശം ബാധകമല്ല, സിവിൽ നിയമങ്ങൾ ബാധകമല്ല. നമുക്ക് നമ്മുടെ അവകാശത്തിന് വേണ്ടി ഒരു കോടതിയെ സമീപിക്കാൻ കഴിയില്ല വഖഫിന് നോട്ടീസ് കിട്ടിയാൽ.
അതെ,
ഈ രാജ്യത്തുണ്ടായിരുന്ന നിയമമാണ്. അതിനെ തിരുത്തുവാൻ മുൻകൈയെടുത്ത നരേന്ദ്രമോദി
ആരുടെ സമ്പത്തും ചൂണ്ടിക്കാണിച്ചാൽ വഖഫിന് സ്വന്തം. ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങളുടെ ഭൂമി ഒരു ബോർഡുണ്ടാക്കി ആ ബോർഡിനെ ഏൽപ്പിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ഹിന്ദുക്കളുടെ ഭൂമി അവിടെയുള്ള പാവങ്ങൾക്ക് അവർ വിതരണം ചെയ്യുന്നു. ഇവിടെ പാകിസ്ഥാന് സമാനമായ ഒരു രാജ്യമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ബോർഡിനെ സൗകര്യം ചെയ്തു കൊണ്ടുവന്നത് നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ് സർക്കാരാണ് എന്നത് ഓർത്തു വെച്ചോ.
സർക്കാരിന് ചീത്തവിളി. ഏറ്റവും രസകരമായ കാര്യം, നമ്മുടെ ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി ചീത്തവിളി കേൾക്കുന്ന ആർക്ക് വേണ്ടിയാണെന്നറിയോ? ഏറ്റവും അധികം നരേന്ദ്രമോദി സർക്കാർ ചീത്തവിളി കേൾക്കുന്നത് ഇസ്ലാം സ്ത്രീകൾക്ക് വേണ്ടിയാണ്.
മുസ്ലിം സ്ത്രീകൾക്ക്
നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വിപ്ലവകരമായ തീരുമാനങ്ങളിൽ ഒന്ന് മുത്തലാഖ് നിരോധനം.
മുത്തലാഖ്
നമ്മളെ ആരെയും ബാധിക്കുന്ന വിഷയമാണ്? ഇവിടെ ഇരിക്കുന്ന എന്റെ മുമ്പിൽ ഇരിക്കുന്ന ആരെയും ബാധിക്കുന്ന വിഷയമല്ല.
അല്ല.
ആ മുത്തലാഖ് നിരോധനം കൊണ്ട് മൃഗത്തെ പോലെ കണ്ടിരുന്ന, സമൂഹത്തിൽ നിലയും വിലയും ഇല്ലാതിരുന്ന ഏതൊരു പുരുഷനും മൂന്ന് വാക്കുകൊണ്ട് കരിവേപ്പില പോലെ എടുത്തു കളയാൻ കഴിയുന്ന സ്ത്രീക്ക് ആ മുത്തലാഖ് നിരോധനം വഴി
കറുത്ത പട്ടി, കഴുത അങ്ങനെ തുടങ്ങിയ ജന്തുക്കളോടൊക്കെയാണ് സ്ത്രീകളെ ഇസ്ലാം ഉപമിക്കുന്നത് പോലും.
അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടു ഈ രാജ്യത്ത്. ആർക്ക് വേണ്ടി ചെയ്തതാ? ഇസ്ലാമുകൾ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തതാണ്.
മുസ്ലിം സ്ത്രീകൾക്ക്.
നരേന്ദ്രമോദിക്ക് അതുകൊണ്ട് ഒരു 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 ലാഭം ഉണ്ടായില്ല. അതിനെയും വിമർശിച്ചു, അതിനെതിരെയും പ്രകടനം നടന്നു. അവർ പ്രകടനം നടത്തുന്നത് അവർക്കെതിരെയാണ്, അവരുടെ അമ്മയ്ക്കെതിരെയാണ്, അവരുടെ പെങ്ങൾക്കെതിരെയാണ്, അവരുടെ ഭാര്യക്കെതിരെയാണ്, അവരുടെ മകൾക്കെതിരെയാണ്. എന്താണ് പ്രാകൃതമായ ഒരു നിയമം? സ്ത്രീയെ ഭോഗവസ്തുക്കളായി മാത്രം കാണുന്ന ഒരു നിയമത്തിനെതിരെ നരേന്ദ്രമോദി ഈ രാജ്യത്ത് കൊണ്ടുവന്ന ഒരു നിയമത്തെ അതിനെയും എതിർക്കുവാൻ കാണിക്കുന്ന തന്റെ ഇടം രാജ്യവിരുദ്ധമെന്നല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ വിരുദ്ധമാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് അതിനെതിരെ നടത്തിയ പ്രക്ഷോഭങ്ങൾ. നമുക്ക് ലോകരാജ്യങ്ങളെടുത്ത് പരിശോധിക്കാം. ലോകത്ത് ഏറ്റവും അധികം മുസ്ലിം സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യം ഇന്തോനേഷ്യ.
സൗദി അല്ല, യു എ അല്ല, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ഭാരതമാണ്. ഒരു കാര്യം അഭിമാനത്തോടു കൂടി പറയട്ടെ, മുസ്ലിം വിരുദ്ധനെന്ന് നിങ്ങൾ ചിത്രീകരിക്കുന്ന, മുസ്ലിം വിരുദ്ധനെന്ന് നിങ്ങൾ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും സമാധാനപരമായി മുസ്ലിം സഹോദരങ്ങൾ ജീവിക്കുന്നതെന്ന് മറക്കരുത്.
നൂറുവട്ടം അത് ചില്ലിട്ട് വെക്കണം ഓരോ മുസ്ലിം സ്ത്രീകളും അവനവന്റെ വീടുകളിൽ. മുസ്ലിം സ്ത്രീകൾ, മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ നിർഭയത്വം അനുഭവിച്ച് ഈ രാജ്യത്താണ് ജീവിക്കുന്നത്. അഫ്ഗാനിൽ മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? സമാധാനമുണ്ടോ? താലിബാനികളെ ജനല് പോലും വെക്കാൻ പാടില്ല. പാകിസ്ഥാനിലുണ്ടോ? ബംഗ്ലാദേശിലുണ്ടോ? പരസ്പരം തമ്മിലടിയാ, പരസ്പരം തല തല്ലി കീറിക്കൊണ്ടിരിക്കുക. എവിടെയാണ് സമാധാനം? എന്നിട്ട് സമാധാനത്തോടെയും സ്വസ്ഥതയോടുകൂടിയും ജീവിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് ആ സമാധാനം നശിപ്പിക്കുന്നതിനു വേണ്ടി കുറെ എണ്ണം ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. എന്തിന്? ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാൻ വേണ്ടി. പക്ഷേ ഇന്നൊരു സമ